തലശ്ശേരി കാർഷിക വികസന ബാങ്കിന് സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് അവാർഡ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സഹകരണ മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും ബാങ്ക് പ്രതിനിധികൾ അവാർഡ് ഏറ്റുവാങ്ങി. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയുമാണ് അവാർഡ്.
കുടിശ്ശിക നിവാരണവുമായി ബന്ധപ്പെട്ട മികച്ച പ്രവർത്തനത്തിനാണ് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന് സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന പുരസ്കാര വിതരണ പരിപാടിയിൽ സഹകരണ മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും ബാങ്ക് പ്രതിനിധികൾ അവാർഡ് ഏറ്റുവാങ്ങി. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മെമന്റോയുമാണ് അവാർഡ്. 2023-24, 2024-25 എന്നീ വർഷങ്ങളിലെ മികച്ച റിക്കവറി പ്രവർത്തനത്തിനാണ് സ്പെഷ്യൽ പെർഫോമൻസ് അവാർഡ് ലഭിച്ചത്. അവാർഡ് ലഭിച്ചതിനെ തുടർന്ന് സംഘടിപ്പിച്ച അനുമോദന പരിപാടി റബ്കോ ചെയർമാൻ കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും നല്ല സ്വപ്നങ്ങളെ കാണുകയും ആ സ്വപ്നങ്ങളെ താലോലിച്ച് തങ്ങളുടെ പ്രായോഗിക പ്രവൃത്തി മണ്ഡലത്തിൽ നടപ്പിലാക്കാനുള്ള ഒരവസരം കൂടിയാണ് നാം ഏറ്റെടുക്കുന്ന ഓരോ ചുമതലയും. ഇത് പലപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞ കൂറ്റൻ തിരമാലകൾക്കിടയിലൂടെ അതിനെ മുറിച്ചു കടക്കുന്ന ഒരു കപ്പലിനെ പോലെ, അല്ലെങ്കിൽ ഒരു നൗകയെ പോലെ, ഈ പ്രതിബന്ധങ്ങളെ മുറിച്ചു കടന്ന് ലക്ഷ്യത്തിലെത്തുമ്പോഴാണ് ഏതൊരു സ്ഥാപനത്തിൻ്റെയും കഴിവുകൾ, അതിൻ്റെ സാധ്യതകൾ സമൂഹം അംഗീകരിക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷനായി. ബാങ്ക് സെക്രട്ടറി ജയൻ പി.വി. റിപ്പോർട്ട് അവതരിപ്പിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബ്രാഞ്ചുകൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് നിക്ഷേപ സമാഹരണ ക്യാമ്പയിനും ആരംഭിച്ചു. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് റീജിയണൽ മാനേജർ വി ശ്രീകല ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. Assistant registrar V Firoz, assistant director M K Nikhil, bank vice president K V Pavithran, sales officer Manoj, സംസ്ഥാന കാർഷിക വികസന bank deputy manager Jithin Lal, assistant manager മേഘ, ഡയറക്ടർമാരായ V P Nanu master, K ചിത്ര, കെ വിനോദൻ, അസിസ്റ്റന്റ് സെക്രട്ടറി രാജേഷ് സി.കെ. എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.